നമസ്കാരം ഓരോ ക്ഷേത്രത്തിലും അധികമാർക്കും അറിയാത്ത പല വഴിപാടുകളും നേർച്ചകളും നടന്നു വരാറുണ്ട് ഇവയൊക്കെ ഏറെ പ്രചാരത്തിൽ ആയ ശേഷമായിരിക്കും എല്ലാവരും അറിയുന്നത് അത്തരത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലും നടന്നു വരുന്ന ചില വഴിപാടുകളുണ്ട് ഇവയിൽ പലതും സ്ത്രീകൾക്ക് വേണ്ടി ഉള്ളതാണ് എന്നതാണ് ഇതിലെ പ്രത്യേകത ഗുരുവായൂരിൽ അധികം മാർക്കും അറിവില്ലാത്ത എന്നാൽ അത്രയേറെ പ്രാധാന്യമുള്ള വഴിപാടുകളിൽ ഒന്നാണ് കടുവു വഴിപാട് കലഹങ്ങൾ നീങ്ങും എന്നതാണ് ഇതിൻ്റെ ഫലപ്രാപ്തി നമ്മുടെ കുടുംബത്തിലെ കലഹങ്ങൾ മാത്രമല്ല ഏറ്റവും അടുപ്പമുള്ള വ്യക്തിയുമായുള്ള പിണക്കങ്ങൾ തീരുവാൻ വരെ ഈ വഴിപാട് കൊണ്ട് ഫലമുണ്ടാവുമെന്നാണ് വിശ്വാസം കടുക് ഭക്തജനങ്ങൾ വരുമ്പോൾ കൊണ്ടുവരികയോ അവിടെ നിന്നും വാങ്ങി സമർപ്പിക്കുകയോ ചെയ്യാം സ്ഥിരമായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നവർക്ക് അറിയുന്ന ഒരു വഴിപാടാണ് ചേന വഴിപാട് തൊക്കു രോഗങ്ങളിൽ നിന്നുള്ള മുക്തിക്ക് വേണ്ടിയാണ് ഭക്തർ കൂടുതലും ഈ വഴിപാട് നടത്തുന്നത് ചേന നടയിൽ സമർപ്പിക്കുകയോ ചേന കൊണ്ട് തുലാഭാരം നടത്തുകയോ ചെയ്യാം ചേനയും വീട്ടിൽ നിന്നും കൊണ്ടുവരികയോ അവിടെ നിന്നും വാങ്ങി സമർപ്പിക്കുകയോ ചെയ്യാവുന്നതാണ് പരീക്ഷാ വിജയത്തിനു വേണ്ടി കുട്ടികളോ കുട്ടികളുടെ മാതാപിതാക്കളോ വിദ്യാഗോപാല മന്ത്രങ്ങളുടെ സ്തുതി നടത്താറുണ്ട് ഒപ്പം പേനയോ ബുക്കുകളോ അവിടെ സമർപ്പിക്കുകയും ചെയ്യാറുണ്ട് ഇങ്ങനെ സമർപ്പിക്കുന്ന വസ്തുക്കൾ വൈകുന്നേരങ്ങളിൽ ലേലം നടത്തി ഭക്തർക്ക് കൊടുക്കുകയാണ് ഇവിടുത്തെ പതിവ് ക്ഷേത്രത്തിൽ കാര്യസാധ്യത്തിനായി ഉദയാസ്തമന പൂജ നടത്തുന്നവരും നിരവധിയാണ് എന്നാൽ നിലവിൽ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി അൻപത് വരെയുള്ള ഉദയാസ്തമന പൂജകൾ കുക്ക് ചെയ്യപ്പെട്ടു കഴിഞ്ഞു ഇതിന് ചിലവ് വരുന്നത് ഒന്നര ലക്ഷം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെയാണ് അടുത്ത ഒരു പ്രധാന വഴിപാടാണ് ചൂല് വഴിപാട് അല്ലെങ്കിൽ ചൂൽ സമർപ്പണം ഇത് മുടി സംബന്ധമായ അസുഖങ്ങൾ മാറുന്നതിന് വേണ്ടി സ്ത്രീകൾ ക്ഷേത്രത്തിൽ ചൂൽ സമർപ്പിക്കുന്ന രീതിയാണ് മുടി രോഗങ്ങൾ മാറുന്നതിന് മാത്രമല്ല ചിലർ മുടി വളർത്താനും ഇത്തരത്തിൽ ചൂൽ സമർപ്പിക്കാറുണ്ട് ചൂലും ക്ഷേത്രത്തിൽ വാങ്ങുവാൻ കിട്ടും അല്ലെങ്കിൽ ഭക്തർക്ക് കൊണ്ടുവരാനുള്ള തൂമാണ് അടുത്ത പ്രധാന വഴിപാടുകളിൽ ഒന്നാണ് കയർ വഴിപാട് ശ്വാസോശ്വാസ സംബന്ധമായ അസുഖങ്ങൾ ഉള്ളവരാണ് സാധാരണഗതിയിൽ കയർ വഴിപാട് നടത്തുന്നത്